Super Prime Time ചർച്ച തുടരുന്നു. ഞാൻ ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് ഹൈബി കൈ ഉയർത്തുന്നത് കണ്ടിരുന്നു. ഹൈബി തുടരാം.
അല്ല, ഞാൻ പറയുന്നത് ഇവിടെ കേരളമായതുകൊണ്ടാണ് ഇത്രയും അധികം ആളുകളെ ഉൾപ്പെടുത്താൻ പി എം ഒ ഓഫീസ് നിർബന്ധിതമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഭൂപൻ ഹസാരിക ബ്രിഡ്ജും അതുപോലെ തന്നെ ടണലിൻ്റെയും എല്ലാം ഇനോഗ്രേഷൻ നടക്കുന്നത് പോലെ കേരളത്തിൽ നടക്കില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ലിസ്റ്റെങ്കിലും അംഗീകരിക്കാൻ പി എം ഓഫീസ് തയ്യാറായത്. പിന്നെ പ്രോട്ടോക്കോളിനെ സംബന്ധിച്ച് ഇവിടെ ഒരുപാട് തർക്കങ്ങളുണ്ടായി. ഇവിടെ പല വേദികളിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുള്ളത് ഇരുപത്തഞ്ച് ആളുകളെ വെച്ച് ഞാൻ കണ്ട വേദികളുണ്ട്. അതുപോലെ തന്നെ പത്തിൽ കൂടുതൽ ആളുകളുള്ള നിരവധി വേദികൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രോഗ്രാംസും ബി ജെ പിയുടെ പ്രോഗ്രാംസും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതുകൊണ്ട് സുരക്ഷാ ഭീഷണിയും എസ് പി ജി, ഞങ്ങളും ഒരുപാട് എസ് പി ജിയുടെ വേദികൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകളാണ്. എസ് പി ജിയെ അക്കോമഡേറ്റീവ് ആക്കുന്നത് പല ഫാക്ടേഴ്സുമാണ്. അപ്പോൾ അതൊന്നും ഒരു തർക്കത്തിൽ അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. അതിൽ ഈ ഒരു ചാം, kochi metro റെയിലിൻ്റെ ചാം നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും വലിയ രീതിയിൽ അംഗീകരിക്കപ്പെട്ട മെട്രോ റെയിൽ ഈ ഒരു ഈ ചെറിയൊരു കോൺട്രവേഴ്സിയിലെങ്കിലും ഈ ഉദ്ഘാടനം സംബന്ധിച്ച് പോകേണ്ടതുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയത് പി എം ഒ ഓഫീസാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയിപ്പോൾ രണ്ടാമത് അയക്കാൻ പോകുന്ന ലിസ്റ്റ് അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ കേരളത്തിലെ മുഴുവൻ ബി ജെ പി നേതാക്കന്മാരും ഡോക്ടർ ശ്രീധരനെ ഉൾപ്പെടുത്തണം എന്ന് തന്നെ പറയും, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടുത്തണമെന്ന് തന്നെ പറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി ഹൈബി, ഒരു കാര്യം കൂടി. നാളെ നിങ്ങൾ കൊച്ചിയിൽ യോഗം ചേർന്ന് തുടർ നടപടികൾ എന്ത് വേണമെന്ന് തീരുമാനിക്കുമെന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഹൈബിയൊക്കെ നാളെ ചടങ്ങിന് പോകുമോ? അങ്ങനെ പോവുകയല്ലേ ഇതിന് ഏറ്റവും നല്ല മറുപടിയാകുക?
ഓ അല്ല, kochi metro റെയിലുമായിട്ടുള്ള മുഴുവൻ പരിപാടികളിലും ഞങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവും. ഞങ്ങളുടെ ആളുകൾ, പ്രതിപക്ഷ നേതാവ് ചിലപ്പോൾ ഡയസിൽ ഉണ്ടായിന്ന് വരില്ല, പക്ഷെ ഞങ്ങളെല്ലാം സാന്നിധ്യം കൊണ്ട് അവിടെ അവിടെ ഉണ്ടാകും, ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിലുണ്ടാകും. യു ഡി എഫിൻ്റെ എല്ലാ പ്രവർത്തകരും ഉണ്ടാകും. കാരണം യു ഡി എഫ് ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, യു പി എ ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ പദ്ധതിയും അതിൻ്റെ തൊണ്ണൂറ് ശതമാനം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച പദ്ധതിയുമാണ് എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഒരു രാഷ്ട്രീയ മര്യാദ എന്നുള്ള രീതിയിൽ, ജനാധിപത്യ മര്യാദ എന്നുള്ള രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് പുലർത്തി വരുന്ന ഒരു പ്രീ ഇൻസിഡൻറ്റ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ആ രീതിയിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ഭാവിയിലേക്കുള്ള വികസന പദ്ധതികളിൽ അതിൽ കൂടുതൽ സഹായകരമാകുമെന്നുള്ള ഒരു പോസിറ്റീവായ നോട്ടോടുകൂടി നിലപാടാണ് ഞങ്ങൾ ഈ വിഷയത്തിലെടുക്കുന്നത്. പിന്നെ ചില കാര്യങ്ങളിൽ ഞാൻ ഈ ഈ വിഷയം ഡൈഗ്രസ്ഡ് ആകുമെന്നുള്ളത് കൊണ്ട് ചില വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഡോക്ടർ ഇ ശ്രീധരൻ്റെ പുറകെ നടന്നതും അദ്ദേഹത്തിനെ പല സ്ഥാനമാനങ്ങളും B J P government form ചെയ്തപ്പോൾ കൊടുക്കാൻ ശ്രമിച്ച കാര്യങ്ങളുമെല്ലാം മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചറിയാവുന്നതാണ്. ഏതായാലും അതിൽ പോയി ഇതിൻ്റെ ചർച്ചയുടെ ഗതി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ശരി, ശ്രീ മുഹമ്മദ് റിയാസ്, താങ്കൾ നേരത്തെ പറയുകയുണ്ടായി ബോധപൂർവമാണ് താങ്കൾ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് E Sreedharan നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെപ്പറ്റി പറയാതെ ഇരുന്നത് എന്ന്. നാം ഇപ്പോൾ ആദ്യഘട്ട ചർച്ച പൂർത്തിയാക്കിയ സ്ഥിതിക്ക് താങ്കൾക്ക് അതിലേക്കും വരാവുന്നതാണ്. കാരണം നിങ്ങളൊക്കെ ഒരുപോലെ ഉത്തരവാദികളാകുന്ന ചില വീഴ്ചകളുണ്ട്. അന്ന് നിങ്ങൾക്ക് ആ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യു ഡി എഫ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാമെങ്കിൽ ഇന്നിപ്പോൾ ഈ വിഷയം വന്നതിന് ശേഷം കടകംപള്ളി ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ഇന്ന് E Sreedharan സാറുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് എൻ്റെ ഓഫീസിലെത്തിയ അദ്ദേഹവുമായി തിരുവനന്തപുരത്തെ ലൈറ്റ് മെട്രോ പദ്ധതി വേഗത്തിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. പദ്ധതി നടപ്പാക്കുന്നതിൽ നേരത്തെ ഉണ്ടായ ഉദാസീനതയെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചു. രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ ലൈറ്റ് മെട്രോ തിരുവനന്തപുരത്ത് നടപ്പാക്കും. എന്തുദാസീനത, ആരുടെ ഭാഗത്തുനിന്നുള്ള ഉദാസീനത? ഇതൊക്കെ ബോധപൂർവം ഉദ്യോഗസ്ഥ സംവിധാനം എതിർത്ത് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട് നാളുകളായിട്ട്. അപ്പോൾ ഈ കാര്യത്തിൽ E Sreedharan കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മോടി കുറയുമെന്ന നിലയിലാണ് ഒഴിവാക്കപ്പെടുന്നത് എങ്കിൽ പിന്നെയും ന്യായീകരിക്കാം. ഇവിടെ E Sreedharan ഒഴിവാക്കപ്പെടുന്നത് അതിനേക്കാൾ വലിയ രാഷ്ട്രീയ ലാക്കോടെയാണ്, അതിനേക്കാൾ വലിയ അഴിമതിക്ക് വേണ്ടിയുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. താരതമ്യം ചെയ്യുമ്പോൾ വലിയ അപകടകാരികൾ കേരളത്തിലുള്ളവരാണെന്ന് പറയേണ്ടി വരും, കേരളത്തിലെ അതത് കാലത്തെ ഭരണ നേതൃത്വമാണെന്ന് പറയേണ്ടി വരും. ശ്രീ മുഹമ്മദ് റിയാസ്.
അല്ല, അന്നത്തെ കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായി ചർച്ച ചെയ്തതാണ്. അന്ന് ഇപ്പോൾ മെട്രോൻ്റെ ഉദ്ഘാടനം വരെ നടത്തിപ്പോയല്ലോ തുടക്കത്തിൽ ഡോക്ടർ ഇ ശ്രീധരനെ.
അല്ലല്ല, ഞാനീ പറഞ്ഞ ഇപ്പോൾ ലൈറ്റ് മെട്രോയുടെ കാര്യമാണ്. ലൈറ്റ് മെട്രോ ഇപ്പോൾ താങ്കൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന കോഴിക്കോട് ലൈറ്റ് മെട്രോയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ടോ?
അതെ അതെ
ഇല്ലല്ലോ, അടച്ചു. ആരാണ് അടച്ചത്? ശ്രീധരൻ. എന്തുകൊണ്ട് ഇതിങ്ങനെ അനന്തമായി തുറന്നു വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്ന്? നടപടികൾ ഉണ്ടാകുന്നില്ല. അനുബന്ധമായ പ്രവൃത്തികൾ അദ്ദേഹം അവിടെ പൂർത്തിയാക്കി. പക്ഷേ ഈ ലൈറ്റ് മെട്രോ എന്ന പ്രധാനപ്പെട്ട പദ്ധതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. ആരാണ് തടസ്സം? കടകംപള്ളിയുടെ ഏറ്റുപറച്ചിലാണോ വേണ്ടത്? അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത സന്ദർഭം ഇതായതുകൊണ്ട് സ്വയം അങ്ങ് രക്ഷപ്പെടാമെന്ന് കരുതാമോ?
അല്ല, ഒരിക്കലും വികസനത്തിൻ്റെ കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ എടുത്തിട്ടുള്ള സമീപനത്തെ യു ഡി എഫിൻ്റെ സർക്കാരുമായി താരതമ്യം ചെയ്ത് ഒക്കെ കണക്കാണെന്ന് എത്ര ആര് ശ്രമിച്ചാലും നടക്കില്ല. അപ്പോൾ ഈ ചുരുങ്ങിയ ഒരു കൊല്ലം കൊണ്ട് അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ കണ്ടു. ഉദ്ഘാടന മാമാങ്കം നടത്തിയ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയല്ല. ഡോക്ടർ E Sreedharan ഉൾപ്പെടെയുള്ള പ്രഗത്ഭരെ, എക്സ്പേർട്സിനെ എങ്ങനെ ഫലപ്രദമായി നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നുള്ളതിന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ, സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയൊക്കെ നടത്തിയിട്ടുള്ള ഇടപെടൽ നമ്മൾ കാണാതെ പോയിക്കൂടെ വേണു. രണ്ട്, ഇവിടെ ഞാൻ വളരെ ജനാധിപത്യപരമായിട്ടാണ് വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ആ വിമർശനങ്ങളെ അത് വിരോധത്തിൻ്റെ ഭാഗമായി ഒരു ഭക്തി ആയി മാറ്റാൻ ശ്രീ രാജേഷ് ശ്രമിച്ചു.
ഭക്തി നരേന്ദ്രമോദിയോട് പോയിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായ ഞാൻ എൻ്റെ പാർട്ടിയിലൊരു നേതാവിനോടും എനിക്കിതുവരെ ഭക്തി തോന്നിയിട്ടില്ല. സ്നേഹം തോന്നിയിട്ടുണ്ട്, ആദരവ് തോന്നിയിട്ടുണ്ട്, ബഹുമാനം തോന്നിയിട്ടുണ്ട്. ബി ജെ പിയിൽ ചിലപ്പോൾ രാജേഷിനോടൊക്കെ ഒരു സ്നേഹം തോന്നുമായിരുന്നു. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിനെതിരെ ഒരു ശബ്ദമുയർത്താൻ രാജേഷ് തയ്യാറായിരുന്നെങ്കിൽ രാജേഷിനോടൊരു സ്നേഹവും ആദരവും തോന്നുമായിരുന്നു. ദൗർഭാഗ്യവശാൽ നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞ് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് മാറാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ ഈ പർട്ടിക്കുലർ ഇഷ്യൂ എടുത്തു നോക്കൂ. ഇപ്പോൾ എസ് പി ജിയെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർ ഇ ശ്രീധരനെ ഒഴിവാക്കിയതെന്ന് തോന്നുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അപ്പോൾ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം പരിശോധിക്കുമ്പോൾ ഡോക്ടർ E Sreedharan എന്ത് സുരക്ഷാ പ്രശ്നമാണ് ആ വേദിയിലുണ്ടെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ള ചോദ്യം ജനങ്ങളുടെ ചോദ്യം, എൻ്റെ മാത്രമോ അല്ലെങ്കിൽ ഡി വൈ എഫ്.
നരേന്ദ്രമോദി പ്രിയങ്ക ചോപ്രയുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. സുരക്ഷാ പ്രശ്നമൊന്നും ആരും ഉന്നയിച്ച് കണ്ടില്ല.
അതെ
എന്തായാലും E Sreedharan ഇരിക്കുമ്പോൾ എന്ത് സുരക്ഷാ പ്രശ്നമുണ്ടാകും?
അതെ പ്രിയങ്ക പ്രിയങ്ക ചോപ്ര അല്ല, പ്രിയങ്ക ചോപ്രയായിട്ട് ഇരുന്ന് പിന്നീട് വേറെ പ്രശ്നം, വസ്ത്രവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നേ, ആ പ്രശ്നം ഉണ്ടാവില്ല ശ്രീ ഡോക്ടർ ഇ ശ്രീധരൻ്റെ കാര്യത്തിൽ. പ്രിയങ്ക ചോപ്രയുടെ പിന്നീട് ഇരുന്ന വസ്ത്രം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. ഡോക്ടർ E Sreedharan എന്തായാലും വസ്ത്രപ്രശ്നവും വരില്ല. അപ്പോൾ സുരക്ഷാ പ്രശ്നവുമില്ല, അപമാനിക്കുന്ന പ്രശ്നവുമില്ല, അല്ലെങ്കിൽ മുണ്ടെടുത്ത് വന്ന് മോഡിക്ക് മുമ്പിൽ മടക്കുത്തൂത്തി അപമാനിക്കുന്ന പ്രശ്നവുമില്ല. പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴാണ് രാജേഷിനെ പോലെയുള്ള ബി ജെ പിയിലുള്ളവർ വളരെ ഗൗരവത്തോടു കൂടി ഇതിനെതിരെ ആ സംഘടനക്കകത്ത് തന്നെ ശബ്ദമുയർത്തേണ്ട വിഷയം വരുന്നത്. വൺ മാൻ ഷോ ആയി മാറുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു. മെട്രോമാനെ മറികടന്ന് സെൽഫ് സെൽഫി മാൻ വരുന്ന രീതി, ഇതിനെ ചോദ്യം ചെയ്യാനാണ് രാജേഷിനെ പോലുള്ളവർ തയ്യാറാവുന്നത്. അങ്ങനെ ചോദ്യം ചെയ്താൽ ഒരു സ്നേഹം രാജേഷിനെ പോലുള്ളവരോട് തോന്നും.
ശരി, ഞാൻ ഒരു ഇടവേളയിലേക്ക് കൂടി പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Super Prime Time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ സി ആർ നീലകണ്ഠൻ, നാം ഈ ഇ ശ്രീധരൻ്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ മെട്രോയിലേക്ക് ഇ ശ്രീധരനെ എത്തിക്കുന്നതിലുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് കേരളം മറന്നിട്ടില്ല. ഇപ്പോൾ ഈ ലൈറ്റ് മെട്രോയുടെ കാര്യത്തിൽ ഈ പുതിയ സർക്കാർ വന്നപ്പോഴും പ്രതിബന്ധങ്ങൾ തുടരുന്നത് യാദൃച്ഛികമാണെന്നും കരുതുക വയ്യ. E Sreedharan പക്ഷേ കേരളത്തിന് ഏറ്റവും അനുകരണീയമായ മാതൃകയായി മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നായി താങ്കൾ ഇതിനെ കാണുന്നുണ്ട്. ഈ പച്ചാളത്ത് പാലം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം. നിർമ്മിക്കാൻ നൽകിയത് അൻപത്തിരണ്ട് കോടി എഴുപത് ലക്ഷം, ചെലവായത് മുപ്പത്തിയൊൻപത് കോടി, ബാക്കി തുക സർക്കാരിന് തിരിച്ചു നൽകി. എന്ന് വെച്ചാൽ പതിമൂന്ന് കോടി തിരിച്ചു നൽകി. എസ്റ്റിമേറ്റ് തുകയേക്കാൾ പതിമൂന്ന് കോടി തുക കുറവിനാണ് പൂർത്തിയാക്കിയത്. സി ആർ, ഞാൻ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാം. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത്. ഒന്ന്, അവിടെ പണി നടത്തുന്നത് ഡി എം ആർ സി ആണ്, ശ്രീധരനാണ്. അതുകൊണ്ട് ഒരു തരത്തിലും കമ്മീഷൻ പോകില്ല. ഇതിപ്പോൾ ഡി എം ആർ സി ഏറ്റെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സ്വകാര്യ കോൺട്രാക്ടർക്കായിരിക്കും കൊടുക്കുക. പന്ത്രണ്ട് കോടി ഈ കോൺട്രാക്ടർ തിരിച്ചു കൊടുക്കുമോ? ഇല്ല, കമ്മീഷൻ ഉണ്ടാകും. ആ കമ്മീഷൻ്റെ ശൃംഖല എവിടെ നിന്ന് എവിടം വരെ പോകും? അവിടെ ഇപ്പോൾ ഈ ഈ ശ്രീധരനെ വാഴ്ത്തിപ്പാടുന്നവരുടെ കീശയിലേക്കും അതെത്തുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ഈ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പൊതുസംവിധാനത്തിൻ്റെ കാര്യക്ഷമതയെ കൂടിയാണ് E Sreedharan ഊന്നുന്നത്, സ്ഥിരീകരിക്കുന്നത്. എന്ന് വെച്ചാൽ പി ഡബ്ല്യു ഡി ഇത്തരം കാര്യങ്ങൾ നേരിട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഖജനാവിന് ലാഭകരമായി ഇതെല്ലാം പൂർത്തിയാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ പൊതു സംവിധാനത്തിന് തന്നെ മറ്റ് തരത്തിലുള്ള താല്പര്യങ്ങളില്ലെങ്കിൽ ഇത് ലാഭകരവും അങ്ങേയറ്റം ജനങ്ങൾക്ക് ഗുണകരവുമാകുന്ന തരത്തിൽ ചെയ്യാൻ കഴിയും. ആ വലിയ ഉത്തരവാദിത്തം ആരെങ്കിലും ഏറ്റെടുക്കുമോ? ഈ പറയുന്ന ശനിയാഴ്ച വേദിയിലിരുത്തുക എന്ന ഈ ആലങ്കാരിക പിന്തുണയല്ലാതെ ശ്രീ സി ആർ.
തീർച്ചയായിട്ടും വേണു ചോദിച്ചത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മുടെ നാട്ടിൽ പൊതുസമ്പത്ത് ഒഴുകിപ്പോകുന്നത് വലിയ തോതിൽ അഴിമതിയിലൂടെയും കെടുകാര്യസ്ഥതയിലൂടെയും സമയം വൈകുന്നതിലൂടെയുമാണ്. ഒരു പദ്ധതിയും സമയബന്ധിതമായി പൂർത്തിയാകില്ല. എല്ലാ പദ്ധതികളും ഇപ്പോൾ മെട്രോ അതിന് ഏറ്റവും നല്ല ഉദാഹരണം. അദ്ദേഹം കൗണ്ട് ഡൗൺ ഡേറ്റ് ഇട്ടിട്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. kerala ത്തിൽ മറ്റൊരു പദ്ധതിക്കും അങ്ങനെ പൂർത്തീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത് ശരിയാണ്, E ശ്രീധരനെ പോലെ അത്രയ്ക്കും സൂക്ഷ്മമായി അതിൻ്റെ സാങ്കേതികത്വവും അതിൻ്റെ മറ്റ് കോൺട്രാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും അറിയുന്ന ഒരാൾ നിന്നാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ഇത് പക്ഷേ അതുപോലെ എത്ര E ശ്രീധരനുണ്ടാവും? നേരത്തെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ പി ഡബ്ല്യു ഡിയും അല്ലെങ്കിൽ ബിൽഡിങ്സ് മറ്റ് നിരവധി സ്ഥാപനങ്ങൾ കേന്ദ്രവും സംസ്ഥാന സർക്കാരും ഒക്കെ നിർവഹിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു പദ്ധതി ഇതുപോലെ ചെയ്തു. അപ്പോൾ ഡൽഹി ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്നൊരു കാര്യം അതാണ്, രണ്ട് ഓവർ ബ്രിഡ്ജുകൾ മുന്നൂറ് കോടി രൂപയ്ക്ക് തീർത്തു, അഞ്ഞൂറ് കോടി രൂപയുടെ. അത് വലിയ വാർത്തയായി നമ്മുടെ നാട്ടിൽ. അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയുമോ? അത് വലിയൊരു ചോദ്യമാണ് വേണു. കാരണം നമ്മുടെ സമ്പത്തിന്റെ വലിയൊരു പങ്ക് പോകുന്നു. ഇപ്പൊ ലൈറ്റ് മെട്രോയുടെ കാര്യം പറഞ്ഞു, തീരുമാനം.